Hello, good morning. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 6:45 6:45, 6:54. കറക്റ്റ് ടൈം പറയുകയാണെങ്കിൽ നേരെയൊക്കെ പെല പെല പെലാന്ന് പെലർന്നിട്ടോ. ഞങ്ങൾ പാലക്കാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ നേരം പുലർച്ചെയായി എന്നൊക്കെ പറയും ഞങ്ങളിവിടെ രാവിലെ എണീക്കണേ കേട്ടോ. അപ്പം ഈ രാവിലെ എണീക്കണതും അതുപോലെ തന്നെ രാവിലെ എണീച്ച് നമ്മുടെ ഗാർഡനിലേക്ക് വരുന്നതും വൈകുന്നേരത്തെ നമ്മുടെ ഗാർഡനിലേക്ക് ഇറങ്ങണതും വളരെ ഒരു പ്രത്യേക ഒരു രീതിയാട്ടോ. കാണുമ്പോൾ കണ്ടേ നല്ല ഫുൾ പച്ചപ്പാണ്, മഴ ആയതുകൊണ്ടാട്ടോ. നമ്മളുടെ ഞാൻ കാണിക്കാത്തൊരു സാധനമുണ്ട് നമ്മുടെ വീട്ടിലുണ്ടല്ലേ, മതിലിൽ ഈ ഒരു പ്ലാന്റ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ കുറേ കാലം വെച്ചിട്ട് കേട്ടോ, പിടിച്ച് കിട്ടാൻ കുറച്ച് പാടാണ്, പക്ഷേ പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിറയെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മതിലിങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പം ഇതുള്ളവർ കമൻറ്റ് പറയാം കേട്ടോ, നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ. ഇത് ശല്യമാണോ എന്താണെന്ന് എനിക്കറിയില്ല, മതിലിൽ കംപ്ലൈൻ്റ് ആണോ എന്നൊന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ കമൻ്റായിട്ടൊന്ന് പറയണം കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ചെടികൾ ഇങ്ങനെ കാട് പോലെ വളർന്നിട്ടുണ്ട്. നമ്മുടെ അലോവേര ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഞങ്ങളിതിനെ 10 മണി ചെടി എന്നാ പറയാം കേട്ടോ. നമ്മൾ ഓണത്തിനൊക്കെ പൂടാനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ തരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ 10 മണി. പിന്നെ നമ്മുടെ വെറ്റിലച്ചെടി ഇവിടെ ഉണ്ട് കേട്ടോ. അതെ, വെറ്റിലച്ചെടിയൊക്കെ ദേ ഇങ്ങനെ ഇഷ്ടം പോലെ നമ്മുടെ ചട്ടിയിലേക്കൊക്കെ പടർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ വലിച്ച് കളയണമെന്ന് വിചാരിച്ചിട്ട് കുറേ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അറിയോ, ഞാൻ മറ്റേ ഇതുണ്ടോ നമ്മുടെ തെച്ചിയാണ്, കുഞ്ഞു തെച്ചിയില്ലേ അതാണ്. പിന്നെ നമ്മുടെ അഡീനിയം കേട്ടോ. അഡീനിയം നമ്മുടെ കസിൻ്റെ വീട്ടിൽ പോയപ്പം നമുക്കവൻ കുറേ തണ്ട് തന്നു. അവരിത് കട്ട് ചെയ്തിട്ടോ, നമ്മൾ അഡീനിയം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എത്തണ്ടേ. അപ്പോൾ കുറേ പ്ലാന്റ് തന്നു. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ഞാൻ കുത്തിയിട്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒന്നേ പിടിച്ച് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ചീഞ്ഞു പോയിട്ടോ. അത് പിടിച്ചിട്ട് കുറച്ച് ഇത്തിരി പാടുമാണ്. പിന്നെ ഇത് ഞാൻ നമ്മുടെ വീട്ടിലുള്ള ചെടിയിൽ നിന്ന് മറ്റേ വിത്തെടുത്ത് നട്ടുണ്ടാക്കിയതാട്ടോ. അതും കുറേ ടൈം എടുക്കും നമുക്ക് പിടിച്ച് കിട്ടാനായിട്ട്. അഡീനിയം പ്ലാന്റ് ഇതാണ് അഡീനിയം പ്ലാന്റായിട്ട് വരുന്നത്. ഇത്ര വലിയ പ്ലാന്റാണ്. ഇതിനകത്ത് കുറേ വിത്തും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പം അതൊക്കെ ഞാനിവിടെ ഇങ്ങനെ പാകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഈ മുളച്ച് നിൽക്കുന്ന കംപ്ലീറ്റും വിത്താണ്. ഇത് എത്രണ്ണം നമുക്ക് പിടിച്ച് കിട്ടുമെന്നും പറയാൻ പറ്റില്ല. അത് കുറച്ചും കൂടെ വലുതായിട്ട് വേണം നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു ചെടിയിലേക്ക് മാറ്റാൻ കേട്ടോ. സോറി, ചെടിയല്ല, വേറൊരു എന്താ നമ്മുടെ പോട്ടിനകത്ത് മാറ്റണം. പിന്നെ നമ്മുടെ റെയിൻ ലില്ലി ഇപ്പം മഴക്കാലം തൊട്ടിട്ട് ഈ റെയിൻ ലില്ലി ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ഈ മഴക്കാലത്തേക്ക് കേട്ടോ. അപ്പം ഇഷ്ടംപോലെ റെയിൻ ലില്ലി ഇതേ ഇവിടെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിയില്ലേ റെഡ് സ്പൈഡർ തൃശ്ശൂരിൽ നിന്ന്, അതിവിടെ മൊട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഹാർഡി വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ പോലെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ അത് പൂത്തു കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ നമ്മുടെ ഈ റെഡ് സ്പൈഡർ. ഹാർഡി ടൈപ്പാണ്, പക്ഷേ എങ്കിലും അത് നമുക്ക് നല്ല രീതിക്ക് ഫ്ലവറിങ് തരും കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതേ നമ്മുടെ വീട് പണി അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിലൂടെ അത് കാണിച്ചു തരാം. അപ്പം ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അതിൻ്റെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഞാൻ നമ്മുടെ ഗാർഡനിലെ കാര്യങ്ങൾ കാണിച്ചിട്ട് നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ.
നമ്മുടെ പർപ്പിൾ ജോയ് ഉണ്ട് കേട്ടോ. അപ്പോൾ സമയമായിട്ടില്ല, വിരിയാനാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അത് ടൈം എടുക്കും, ഒരു 10 മണിയൊക്കെ ആവും. അപ്പം എനിക്ക് നേരത്തെ പോകേണ്ടതുണ്ട് കേട്ടോ, അത് വിരിയില്ല. നാളേക്ക് ഞാൻ വിരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പീനട്ടാണ് കേട്ടോ. നമ്മുടെ നിലക്കടലയില്ലേ, കഴിഞ്ഞ ദിവസം വീട്ടിൽ വെക്കാൻ വന്നപ്പം ഞാൻ അത് നോക്കിയപ്പോൾ അതിനകത്ത് കുറേ മുളകൾ വന്നിരിക്കുന്നു. അപ്പം ഞാൻ കുറേ എണ്ണം എടുത്തിട്ട് അങ്ങനെ നട്ട് വെച്ചേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ, നമുക്ക് നിറയെ ഒന്നും കിട്ടില്ല, ഒരു മൂന്നാല് ഞാൻ വെച്ചുള്ളൂ. നമുക്ക് എന്താവും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് വെച്ച് നോക്കിയത് കേട്ടോ. നല്ല പീനട്ട് ബട്ടർ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. കൊതേ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയായിട്ട് പൂ കാണാൻ. ഇത് നമ്മുടെ എന്താ പൂവായിട്ടുള്ള ഗാർഡനിങ് ചെടിയല്ല കേട്ടോ, നമ്മുടെ നിലക്കടലയില്ലേ, അതാണ് സംഭവം. അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറഞ്ഞു. ഞങ്ങളിവിടെ നാട്ടിൽ നിലക്കടല എന്നാണ് പറയുക. അതിങ്ങനെ ഒരു 2 മണിയായിട്ടുണ്ടാവില്ലേ, അതാണ് സാധനം. പിന്നെ നമ്മുടെ എന്താ ജാപ്പോണിക്ക് നോക്കുകയാണെങ്കിൽ ഇതേ മൊത്തം ശോഷിച്ചു പോയിട്ടുണ്ട് കേട്ടോ. കാരണം അത് മഴയായതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ബുദ്ധിമുട്ട്. അതിൻ്റെ പൂ വന്നിട്ട് ഭയങ്കര സോഫ്റ്റ് അല്ലേ, പെട്ടെന്ന് അത് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മഴയത്തത് പെട്ടെന്ന് കുറച്ച്. പക്ഷെ നല്ല ഭംഗി കേട്ടോ പൂക്കളൊക്കെ കാണാനായിട്ട്. നമ്മൾ വളമൊക്കെ ചെയ്യണം, എന്നാലേ കുറച്ചുകൂടെ പൂവിന് നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് വന്നിട്ട് കുറേ തൈകളുണ്ട്, ഇതൊക്കെ നമ്മളെടുത്ത് മാറ്റി റീപ്പോർട്ട് ചെയ്യണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഏതാ ഉള്ളത്, നമ്മുടെ ആമ്പൽ. ഇത് നമ്മൾ കുറേ പേർക്ക് സെയിൽ ചെയ്തിട്ടോ, മൂന്നാലാൾക്ക് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് അവർക്ക് അയച്ചു കൊടുക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. നമ്മുടെ ആമ്പൽ ഇതെപ്പോഴും നിറയെ പൂവായിരിക്കും കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തൈയും കിട്ടില്ല. പൂക്കൾ ഇഷ്ടംപോലെ ഡെയിലി തരും പൂക്കൾ, രണ്ടെണ്ണം വെച്ചിട്ടൊക്കെ കേട്ടോ. ഏറ്റവും കൂടുതൽ രണ്ടെണ്ണമൊക്കെയാണ് നമുക്ക് പൂത്തിരിക്കുന്നത്. പിന്നെ യെല്ലോയിലാണ് നമുക്ക് മൂന്നെണ്ണമൊക്കെ തന്നിട്ടുള്ളത് കേട്ടോ. നമ്മളുടെ കണ്ടില്ലേ, ഇതാണ് ഒരു ഫുൾ വ്യൂ ആയിട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഹേർട്ട് ബ്ലഡ് ഒരു മുട്ട കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹേർട്ട് ബ്ലഡ് മുട്ടിട്ടുണ്ട്. പിന്നൊരു കാര്യം, നമ്മുടെ ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബോഗൺവില്ല. അപ്പോൾ റെഡ് നല്ല രീതിക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ വൈറ്റും ഇട്ടിട്ടുണ്ട്. ഈ മഴക്കാലത്ത് ഇത് പൂവുണ്ടാവുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഏതാ, പിന്നെ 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 എൻ്റെ ഗാർഡനിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി ഏതാണ് എന്നുള്ളത് നിങ്ങൾ കമൻ്റായിട്ട് പറയണേ. ഇത് നമ്മളുടെ മെക്സിക്കൻ സ്ക്വാഡാട്ടോ. ഇഷ്ടംപോലെ പൂവുണ്ട്. ഇതിൻ്റെ മൂന്നാല് തൈകൾ ചെടികളൊക്കെ അവിടെ ഉണ്ട്. ദേ അവിടെ ഇരിപ്പുണ്ട്, ദേ ഇവിടെ ഉണ്ട്, പിന്നെ ദേ ആ ചെറുതിൽ വെച്ചിട്ടുണ്ട്, അങ്ങനെ കുറേ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഏതാ നമുക്ക് വരാനുള്ളത്, ഇത് ഇന്നലെ ഞാൻ രാത്രിയൊക്കെ നോക്കിയപ്പോൾ ദേ വാടി തളർന്ന് കിടക്കുകയായിരുന്നു. അപ്പം കോലൊക്കെ നാട്ടി വെച്ചാട്ടോ. മുരിങ്ങ, അവിടെ മുരിങ്ങ മരം ഉണ്ട് കേട്ടോ. മുരിങ്ങയിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ദേ ഇവിടെ ഇത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്, കാരണം അല്ലാതെ ഒടിഞ്ഞു പോയി. ഇവിടെ വീട്ടിൽ കുറേ നല്ല നല്ല ഈച്ചയുണ്ട് കേട്ടോ. തേനീച്ചയാണോ എന്നറിയില്ല.
ഇതുണ്ടോ, ഇവിടെ ഒരു മൾബറി മരം നിൽപ്പുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടി വരും. കാരണം അത് മൊത്തം കാട് പോലെ വളർന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പം ഒരുപാടാകുമ്പോഴത്തേക്കും പെട്ടെന്ന് വലിച്ചു കളഞ്ഞില്ലെങ്കിൽ നമുക്ക് ഭീഷണിയായിരിക്കും. അതുപോലെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലിയാങ്കിളി ഉണ്ടോ അവിടെ, ഇതൊക്കെ മുട്ട് എന്താ പറയുക, ഒരു ചീഞ്ഞ പോലെ നിൽക്കുന്നുണ്ട്. മഴയതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കണം കേട്ടോ. കണ്ടില്ലേ? ഇത് നോക്കി നമ്മുടെ ചന്ദ്രഭാഗ ഇവിടെ നമുക്ക് 3-4 മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇത് നല്ല വെറൈറ്റി താമര കേട്ടോ നമ്മുടെ ചന്ദ്രഭാഗയൊക്കെ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ സഹസ്രദളമാണ്. സഹസ്രദളത്തെ പറ്റി അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ കമൻ്റായിട്ട് പറയാം കേട്ടോ. കാരണം സഹസ്രം എന്ന് പറഞ്ഞാൽ ഹാർഡി ടൈപ്പാണ്, പെട്ടെന്ന് പൂ തരാത്തൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതുവരെ പൂ ഉണ്ടായിട്ടേ ഇല്ല. പക്ഷെ ഉണ്ടായിട്ടുള്ള ആൾക്കാരുണ്ട്, കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എനിക്കിതുവരെ പൂ ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ പൂ ഉണ്ടായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. അപ്പോൾ എന്താ വെച്ചാലേ ഇത് പൂക്കൂലെന്ന് പറയണല്ലോ, കേരളത്തിൽ പൂത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കിതുവരെ പൂവൊന്നും തന്നിട്ടില്ല. പക്ഷെ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്ലാന്റ് കേട്ടോ ഈ സഹസ്രദളം. ഞാൻ മേടിക്കുമ്പം 450 അങ്ങനെ എന്തായിരുന്നു റേഞ്ച് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആരാ അവിടെയുള്ള നമ്മുടെ അമേരിക്കൻ മല്ലി അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അതേ ഫോറിനർ നിൽക്കുന്നുണ്ട്. ഫോറിനർ ഒരു കുഞ്ഞ് കൊടുത്തിട്ട് കേട്ടോ. നമ്മളതിൻ്റെ റീപ്പോർട്ടിന് സമയമായിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു നെങ്കിളി വന്ന് നിൽക്കുന്നുണ്ട് ഇവിടെ. പിന്നെ ഇതേ നമ്മുടെ ഹാപ്പിനെസ് വിരിഞ്ഞ് വാടി തളർന്ന് നിൽക്കുന്നുണ്ട്. ഒരു മുട്ടും കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്. എനിക്ക് ഇഷ്ടംപോലെ മുട്ട് തരുമെന്നുള്ള എനിക്കറിയില്ല, ഹാർഡ് ടൈപ്പ് ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കതേ 2 ഫ്ലവറാട്ടോ ഇപ്രാവശ്യം തന്നിരിക്കണത്. പിന്നുണ്ടല്ലോ കുറേ പേര് താമര വിത്ത് മേടിക്കാറുണ്ട്. ഇതാണ് താമര വിത്ത്. പക്ഷേ ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, ഇതൊക്കെ പരാഗണമൊക്കെ നടന്നതിൻ്റെ വേറെ കുറച്ച് ഇഷ്ടം പോലെ പൂക്കളുണ്ടല്ലോ. അപ്പോൾ പല തേനീച്ചകളും പരാഗണം നടന്നിട്ടായിരിക്കും ഈ വിത്തുണ്ടാവുക. അപ്പോൾ ഈ വിത്തിന് ഉണ്ടല്ലേ, ഇതൊക്കെ കരിഞ്ഞു വരുന്നുണ്ടല്ലേ. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇത് ഒന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല. ഉള്ളുതേ കണ്ടില്ലേ, പിശു പിശു എന്ന് പോകുന്നുണ്ടത്. അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല. ഞാനത് യൂസ് ചെയ്യാറില്ല. കാരണം ചിലപ്പം ചെടിയെ മാറിപ്പോവും, പൂവേ മാറിപ്പോവും എന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അതുപോലെ തന്നെ ഇതിലും ഉണ്ട് കേട്ടോ. ഇതിലും കായ നമുക്ക് കിട്ടുന്നില്ല, കണ്ടില്ലേ. ഇതിങ്ങനെ ഉള്ളു പൊള്ളയാ, അതിനകത്തൊന്നുമില്ല, കണ്ടില്ലേ. പ്രത്യേകിച്ചൊരു കാര്യം അതിനകത്ത് കാണുന്നില്ല. എല്ലാത്തിലും അങ്ങനെ തന്നെ കേട്ടോ. അത് ഇത് കുറച്ച് വെള്ളമുണ്ട്, മഴവെള്ളം തോന്നുന്നു. താമരൻ്റെ ഇലേൻ്റെ സെൻറ്ററിൽ ഇതായിരിക്കുന്ന ഒരു ചീഞ്ഞ സാധനം നമുക്ക് എടുത്ത് കളയാം.
അപ്പോൾ നമ്മുടെ വീട് പണി അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഞാനത് ഈ വീഡിയോ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ ലെങ്ത് ആയി പോവും. ഞാനത് സെപ്പറേറ്റ് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കാരണം വെച്ചാലേ വീഡിയോ ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വീഡിയോ രണ്ടെണ്ണം ആക്കിയിട്ടിടാം. അപ്പം നമ്മുടെ ചാനലിൽ കയറി നോക്കാം കേട്ടോ. കാരണം ഞാൻ രണ്ടുപേരും ഒരുമിച്ചാണ് പോസ്റ്റ് ചെയ്യണത്, നമ്മുടെ പുതിയ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ എടുത്ത് നോക്കാം കേട്ടോ. ഞാൻ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, വേഗം കയറി നോക്കാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യണമെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.